Hello friends, Spirit Fingers episode nine start ചെയ്യുന്നത് മിൻറ്റിൻ്റെയും സിയോനിൻ്റെയും ഒരു കിസ്സിങ് സീനിലൂടെ ആയിരിക്കും കേട്ടോ. മിൻറ്റാണെങ്കിലും ഈ കിസ്സിങ് അത്ര ഗുമ്മില്ല എന്ന് പറയുമ്പോൾ എന്താ കാരണം എന്ന് ചോദിക്കുന്ന സിയോനോട് ഇവൾ പറയുന്നുണ്ട്, അതായത് ഒരു ത്രില്ലിംഗ് ഫാക്ടറില്ലേ അത് മിസ്സിങ് ആണെന്ന്. അത് കൊള്ളാം, ഒന്നെങ്കിൽ റൊമാൻസ് അല്ലെങ്കിൽ ത്രില്ലിങ്, അതിലേതെങ്കിലും ഒന്നിൽ ഫോക്കസ് ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പോഴാണ് അങ്ങോട്ട് ഇവരുടെ ജൂനിയേഴ്സ് വരുന്നത്. ഇത് കാണുന്ന സിയോനാണെങ്കിൽ ആ വാതിലിൻ്റെ പിറകിലായിട്ട് ബലമായിട്ട് ഇവളെ കൊണ്ടുപോകുന്നതും കിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ അകത്തേക്ക് വരുന്ന ടൈമിൽ ഇവളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. എന്തോ ഒന്ന് ഇവളുടെ കൈ തട്ടി താഴെ വീഴുന്നതും പെട്ടെന്ന് ഈ പിള്ളേർ നോക്കുന്ന ടൈമിൽ സിയോനാണെങ്കിൽ നൈസായിട്ട് ആ നിങ്ങൾ വന്നു അപ്പം ശരി എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ഇവളാകെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ജൂനിയേഴ്സ് ആണെങ്കിൽ എന്താ ചേച്ചി എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആ എന്ത് പറ്റാൻ, ആളായിട്ട് തല്ല് കൂടിയിട്ടുണ്ടാകും, ഇവർക്ക് എപ്പോഴും ഇത് തന്നെയല്ലേ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ആകെ സ്റ്റക്കായിട്ട് അവിടെ നിന്നും പോകുന്നതാണ് കാണിക്കുന്നത്. ഇപ്പൊ ശരിക്കും ത്രില്ലിംഗ് ഫാക്ടർ കിട്ടിയെന്ന് തോന്നുന്നു. ഗിജോങ് ആണെങ്കിലോ നല്ല സന്തോഷത്തിലായിരിക്കും കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഡേറ്റ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ അലറുന്ന ടൈമിൽ ബിയോങ് ആണെങ്കിൽ എടാ ഒന്ന് പോയി കിടക്കടാ, ഇന്നലെ നീ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലുമില്ല എന്ന് പറയുമ്പോൾ എടാ ഉറങ്ങാൻ പേടിയടാ, ഉറങ്ങിക്കഴിഞ്ഞ് ഇതൊക്കെ ഒരു സ്വപ്നമായിട്ട് മാറിയാലോ, അതുകൊണ്ട് ഞാൻ ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുന്ന ഗിജോങ്ങിനെ കാണിക്കുമ്പോൾ സോങ്യു ആണെങ്കിലോ ഇവന്റെ ഫോട്ടോസൊക്കെ വരച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അത് ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തം നീ ഇന്നലെ ഇരുന്ന് വരച്ചതാണോ, അപ്പം നീ ഉറങ്ങിയില്ലേ, നിനക്ക് ടയേർഡായിട്ട് തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏ എനിക്കൊരു കുഴപ്പമില്ല, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്ന സോങ്യുവിനോട് ഇവർ പറയുന്നത് നീ സിയോൻ ചേട്ടനോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ ടൈമിൽ പോലും ഇത്രയും പടങ്ങളൊന്നും വരച്ചിട്ടില്ല, അപ്പം നിനക്ക് ഗിജോങ്ങിനോട് ശരിക്കും ഇഷ്ടമുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവരിവളെ കളിയാക്കുന്നുണ്ട്. നിനക്ക് ഭയങ്കര ഹാപ്പിയാണല്ലേ, ആളുടെ ഫോട്ടോയൊക്കെ വരയ്ക്കുന്ന ടൈമിൽ ഭയങ്കര എനർജി ഫീൽ ചെയ്തു വരെ എന്നൊക്കെ സെറ ചോദിക്കുമ്പോൾ ആ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എന്നാണ് സോങ്യു പറയുന്നത് കേട്ടോ. അതായത് സോങ്യുവിനിപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പോകുന്ന ടൈമിലും ഇവള് ഗിജോങ്ങിനെ തിരയുന്നുണ്ട് കേട്ടോ. ഇത് മനസ്സിലാക്കുന്ന മീരയാണെങ്കിൽ ആ ഇതാണ് പ്രേമത്തിന്റെ കുഴപ്പം, ഇപ്പോൾ നീ തിരഞ്ഞത് ഗിജോങ്ങിനെയല്ലേ, അവൻ എന്നും ഇവിടെ വന്ന് നിൽക്കാറുണ്ട്, അപ്പോൾ ഇന്നും വന്ന് നിൽക്കുമെന്ന് നിനക്ക് തോന്നി. ആ എന്തായാലും പ്രണയത്തിലാകുമ്പോൾ ഇതുപോലത്തെ ഫീലിങ്സ് ഒക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഇവളെന്നെ നന്നായി തന്നെ കളിയാക്കുന്നുണ്ട്. ഒരവസരം പോലും പാഴാക്കുന്നില്ല കേട്ടോ. തിരിച്ചു പോകുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഗിജോങ് എന്താ വരാത്തെ, എന്നാൽ എന്തു പറ്റിയെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. ഒരുത്തനെ കാണുമ്പോൾ അത് ഗിജോങ് ആണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗിജോങ് അങ്ങോട്ട് എത്തുന്നതും എവിടെയായിരുന്നു, എന്താ ലേറ്റ് ആയി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇയാൾ എപ്പോഴും ക്ലാസ് കഴിഞ്ഞ് ലൈബ്രറിയിലേക്ക് പോകാറുണ്ടല്ലോ, അതാ ഞാൻ വരാനൊന്നും മടിച്ചേന്ന് ഗിജോങ് പറയുന്നുണ്ട് കേട്ടോ. ടെക്സ്റ്റ് മെസ്സേജ് അയച്ചില്ല, കോൾ ചെയ്തില്ല, അപ്പോൾ ഞാൻ ആകെ ടെൻഷനായി പോയി എന്ന് ഇവള് പറയുന്നതും പിന്നീട് അല്ല നിന്റെ സ്വപ്നം എന്താന്ന് സോങ്യുവിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പിന്നെ എനിക്കൊരു നല്ല ബോയ് ആകണമെന്ന് പറയുമ്പോൾ അതല്ല കരിയറിനെ പറ്റിയാ ചോദിക്കുന്നതെന്ന് പറയുന്ന സോങ്യുവിനോട് ആ അതിനെ പറ്റിയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല, എൻ്റെ ചേച്ചിക്കും വലിയ കാര്യമായിട്ട് ഐഡിയ ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ അത് കൊള്ളാം, എന്നിട്ടാണോ ചേച്ചി ആർട്ട് സ്കൂളിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്, ചേച്ചിക്കൊരു ഡ്രീം ഉണ്ട് നിനക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞ് ഞാൻ ആലോചിച്ചിട്ടില്ല, പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാനൊക്കെ ടൈം ഉണ്ടല്ലോ, എന്തിനാ വെറുതെ വറി ചെയ്യുന്നതെന്ന് പറയുന്ന ഗിജോങ് ആണെങ്കിൽ ശരി നിന്റെ ഡ്രീം എന്താന്ന് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഡ്രീമും ഇല്ല, കോളേജിൽ ജോയിൻ ചെയ്യണം, ഇപ്പം അതാണ് ഡ്രീം. പക്ഷേ എന്താകണമെന്ന് ചോദിച്ചാൽ ആകെ കൺഫ്യൂഷനിലാണെന്ന് പറയുന്ന സൊങ്യു ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിന്നെ കാണുമ്പോൾ കുശുമ്പ് തോന്നുക, കാരണം നമ്മൾ ഒരുമാതിരി ടെൻഷൻ അടിച്ച പ്രശ്നമൊന്നും സോൾവ് ആവത്തില്ല, അതുകൊണ്ട് നീ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് നിന്നോട് കുശുമ്പ് തോന്നുന്നുണ്ടെന്നാണ് കേട്ടോ സൊങ്യു അവിടെ പറയുന്നത്. അന്ന് രാത്രി ഗിജോങ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കുന്ന സൊങ്യു ആണെങ്കിൽ ഒരു ടെൻഷൻ ഇല്ലാത്ത ആളെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞ് ഇവള് ഗിജോങ്ങിനെ ആലോചിച്ച് ചിരിക്കുന്ന ഒരു ക്യൂട്ട് സീനാണ് കാണിക്കുന്നത്. ഗിജോങ് ആണെങ്കിലും ഈ ടൈമിൽ പഠിക്കാൻ നോക്കണല്ലോ, വലിയ കാര്യമായിട്ട് പഠിക്കാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ശ്രദ്ധിക്കുന്ന ബ്യോങ് ആണെങ്കിൽ എങ്ങനെയുണ്ട് മോനെ, എന്താ തോന്നുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താടാ ഇത്, എനിക്കൊരു കാര്യം നന്നായിട്ട് മനസ്സിലായി. എന്ത് മനസ്സിലായി? അല്ല, ഈ പഠിപ്പേ മനുഷ്യന്മാർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമില്ല എന്ന് പറയുന്ന ഗിജോങ്ങിനോട് എടാ ഈ കൊറിയയിലെ ഹൈസ്കൂളിലുള്ള എല്ലാ പിള്ളേരും ഇതൊക്കെ തന്നെയാ പഠിക്കുന്നതെന്ന് പറയുമ്പോൾ എങ്ങനെയാടാ എങ്ങനെയാടാ ഇതൊക്കെ പഠിക്കാൻ കഴിയുന്നേ, എക്സ് വൈയോ അയ്യോ ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞ സൊങ്യുവിനെ സമ്മതിക്കണല്ലേ, അവൾ ഇതൊക്കെയല്ലേ ഡെയിലി പഠിക്കുന്നതെന്ന് പറയുമ്പോൾ അയ്യോ നിനക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, അതുകൊണ്ട് അത് നിർത്തിയിട്ട് നീ ഗെയിം കളിക്കാൻ വായോ എന്ന് പറഞ്ഞ് ബ്യോങ് ഗിജോങ്ങിനെ ഗെയിം കളിക്കാനാണ് വിളിക്കുന്നത്. ആ ഇതിലും ഭേദം അതാന്ന് ഗിജോങ് അവിടെ പറയുന്നുണ്ട്. യുദോളിന്റെ സ്കൂളിലാണെങ്കിലോ ആ ഒരു ചൊറിയും ബുള്ളി ഉണ്ടല്ലോ, അവൻ കയറി സിയോനെ ചൊറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സിയോയും ഈ പയ്യനും യുദോളും കൂടിയിട്ട് ഒരു തല്ലുണ്ടാകുന്ന ടൈമിൽ ഈ ബുള്ളി ബോയ് ആണെങ്കിൽ നീ വല്ലാതെ അങ്ങ് നെകളിക്കൊന്നും വേണ്ട, നിന്റെ അമ്മ നുണ പറഞ്ഞതല്ലേ, നിന്റെ അമ്മ ഒരു ബാർ ഡാൻസർ ആയിരുന്നു എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കുന്ന യുദോളിന് ദേഷ്യം വരുന്നുണ്ട്. ഇവനാണെങ്കിൽ ഈ പയ്യനിട്ടൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഫൈറ്റ് ഈ ഓഫീസ് വരെ എത്തുന്നുണ്ട് കേട്ടോ. യുദോളിന്റെ അമ്മയാണെങ്കിൽ അങ്ങോട്ട് വരുന്നതും എന്താ പറ്റി മോനെ, ആരാ നിന്നെ അടിച്ചെന്നൊക്കെ ചോദിച്ച് ഇവരാ ബുള്ളി ബോയോട് ചൂടാകുന്നുണ്ട് കേട്ടോ. ഓ നീ ആയിരുന്നു, അല്ലെങ്കിൽ നിന്റെ അമ്മയും അച്ഛനും ഇപ്പോൾ ഡിവോഴ്സ് ആവാൻ നിൽക്കുകയാണല്ലോ, അപ്പോൾ അവർക്ക് നിന്നെപ്പറ്റി ആലോചിക്കാനും നിനക്ക് നല്ലത് പറഞ്ഞു തരാനും ടൈമൊന്നും ഉണ്ടായിരിക്കുക എന്ന് പറയുമ്പോൾ ടീച്ചറാണെങ്കിൽ ഇങ്ങനെ പിള്ളേരുടെ മുന്നിൽ വെച്ച് സംസാരിക്കില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എൻ്റെ മോൻ ആദ്യമായിട്ട് അടിക്കൊന്നുമില്ല, അവൻ ഡീസൻ്റ് ആണെന്ന് പറയുമ്പോൾ ഈ യുദ്ധോളാണെങ്കിലും അല്ല ഞാൻ അവൻ ആദ്യമായിട്ട് അടിച്ചെന്ന് പറയുമ്പോൾ അമ്മ ഷോക്കാകുന്നുണ്ട്. അങ്ങനെ പ്രശ്നമൊക്കെ സോൾവ് ആക്കി പോകുന്ന അമ്മയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം, മോൻ പേടിക്കണ്ട, ഇത് ഞാൻ നോക്കിക്കോളാന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമില്ലേ എന്നാണ് യുദ്ധോള് തിരിച്ചു ചോദിക്കുന്നത്. അല്ല നീ ഒന്നുമില്ലാണ്ട് ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആളാണെങ്കിൽ കൂളായിട്ട് പോവുകയാണ് കേട്ടോ. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട, വീട്ടിലേക്കാണ് പോകേണ്ടതെന്ന് പറയുമ്പോൾ അല്ല മോനെ ഹോസ്പിറ്റലിലേക്ക് പോകാന്നൊക്കെ പറഞ്ഞ് അമ്മ സംസാരിക്കാൻ വരുമ്പോഴേക്കും ഇവനങ്ങ് ദേഷ്യപ്പെടുന്നതും കരയുന്നതും ഒക്കെയാണ് അമ്മ ശ്രദ്ധിക്കുന്നത്. കാര്യം അത്ര പന്തികേടല്ല എന്ന് തോന്നുന്ന അമ്മയാണെങ്കിൽ പിന്നീട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. സൊങ്യു ആണെങ്കിലും ഇവന് ട്രീറ്റ്മെൻ്റ് ഒക്കെ കൊടുക്കുന്നതും എന്താ പറ്റി, നീ എന്തിനാ അവനായിട്ട് തല്ലുകൂടാൻ പോയേ, ഇങ്ങനെ തല്ലുകൂടുന്നതൊന്നും നല്ലതല്ല എന്ന് പറയുമ്പോൾ യുദോളാണെങ്കിലും അമ്മ നമ്മളോട് നുണ പറഞ്ഞു, അതിനെപ്പറ്റി ചേച്ചിക്ക് അറിയാമോ എന്നാണ് കേട്ടോ ഇവളോട് ചോദിക്കുന്നത്. ഇവളാണെങ്കിൽ പുറത്തേക്ക് വരുമ്പോൾ അമ്മയാണെങ്കിൽ എന്താ അവൻ പറഞ്ഞ്, എന്തെങ്കിലും നിന്നോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അവനിപ്പോൾ അത്ര ശരിയല്ല, ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയുമ്പോൾ എന്തിനാ നിന്റെ റൂമിൽ കിടക്കുന്നേ, അവൻ ഒരുപാട് പഠിക്കാനുണ്ട്, കിടന്ന് എങ്ങനെ ശരിയാവുമെന്ന് പറയുമ്പോൾ അമ്മേ പ്ലീസ് അവനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്നാണ് കേട്ടോ സോങ്യു അവിടെ പറയുന്നത്. പിന്നീട് അമ്മമാർ തമ്മിൽ ഈ വിഷയം ചർച്ചയാക്കുമ്പോൾ സോങ്യുവിൻ്റെ അമ്മയാണെങ്കിൽ പിള്ളേർ തമ്മിലുള്ള പ്രശ്നമില്ല, നമ്മൾ അധികം അങ്ങ് ഇടപെടേണ്ട, ഭയങ്കര മോശമാകുമെന്ന് പറയുമ്പോൾ ഈ ബുള്ളിയുടെ അമ്മയാണെങ്കിൽ അത് കൊള്ളാം, നിങ്ങൾ പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ട് ഡിവോഴ്സിനെ പറ്റി പറഞ്ഞു, അതെല്ലാവരും കേട്ടു, അത് വളരെ മോശമല്ലേ, ഇതെന്തായാലും ഞാൻ അങ്ങനെ വിട്ടുകളയത്തില്ല എന്ന് പറഞ്ഞ് ഈ ബുള്ളിയുടെ അമ്മ ചൂടാകുന്നുണ്ട്. തിരിച്ചു പോകുന്ന സോങ്യുവിൻ്റെ അമ്മ വളരെ കൂളായിരിക്കും കേട്ടോ. ആളാണെങ്കിൽ മൂത്ത മകനെ വിളിച്ചിട്ട് കുറേ ആയല്ലോ വീട്ടിലേക്ക് വന്നിട്ട്, തിരക്കാണോ, നീ ഫുഡ് കഴിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു നല്ല സ്നേഹത്തിൽ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ബ്ലാക്ക് ആണെങ്കിലോ ഈ കഫേയിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓണർ ആണെങ്കിലോ ഇതെന്ത് പറ്റി, അപ്പോയിൻമെന്റ് വലുതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഈ കഫേനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വന്നതാന്ന് ബ്ലാക്ക് പറയുന്നത് കേട്ട് അത് ശരി, ഡേറ്റിങ് വല്ലതും ആയിരിക്കൂലേ, എങ്ങനെ പുതിയ ആളാണോ അതോ പഴയ ആളാണോ, അല്ല ബ്രേക്കപ്പ് ചെയ്യാനാണോ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതായത് ഇത് സ്ഥിരം ബ്ലാക്കിന്റെ പരിപാടിയാണെന്ന് ഈ ഓണർക്ക് വരെ അറിയാട്ടോ. ആ ടൈമിലാണ് കക്കി അങ്ങോട്ട് വരുന്നതും കക്കിയെ കാണുന്ന ഓണറാണെങ്കിൽ ഇവനെയാണോ ഡേറ്റ് ചെയ്യാൻ വിളിച്ചിരിക്കുന്നതെന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. കക്കിയാണെങ്കിലോ ഇവളുടെ ഫോൺ അങ്ങ് വാങ്ങി തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ഇവൾ ആകെ എക്സൈറ്റ്മെന്റ് അടിക്കുന്നുണ്ട്. ഇത് പുതിയതാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നുവല്ലോ എന്നാണ് കക്കി പറയുന്നത്. ആ ടൈമിലാണ് ബ്ലാക്ക് ഇവന്റെ കഴുത്തിലൊരു മുറി ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇത് കാണുന്ന ബ്ലാക്ക് ആണെങ്കിൽ നീ കൺസ്ട്രക്ഷൻ വർക്കിന് പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്നും തന്നെ പറയുന്നില്ല. ശരി, ഇത് ഞാൻ നന്നായി യൂസ് ചെയ്തോളാം എന്ന് പറയുന്ന ടൈമിലാണ് ഇവള് ഡേറ്റിംഗ് ആയിട്ട് ഫിക്സ് ചെയ്ത ആ ഒരു ബോയ് ഇവളുടെ പേരും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഈ പേര് വിളിക്കുന്നത് ഇവൾക്ക് തീരെ ഇഷ്ടമല്ല, ഇവൾക്ക് ദേഷ്യമാകുന്നുണ്ട്. കക്കിയാണെങ്കിലോ ദേഷ്യത്തിലാണ് അവിടെ നിന്നും പുറത്തു പോകുന്നത്. കാരണം ഡേറ്റിംഗ് ആണല്ലോ നടക്കുന്നേ. ഇവളാണെങ്കിലോ ഈ ബ്രേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം നോക്കി നടക്കുകയായിരുന്നു. എൻ്റെ പേര് വിളിക്കുന്നത് ഇഷ്ടമല്ലെന്ന് അറിയില്ലേ, അതുകൊണ്ട് ഞാൻ ബ്രേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് അപ്പം തന്നെ ഇവനെ അങ്ങ് ബ്രേക്കപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. തിരിച്ചു പോകുന്ന ടൈമിൽ കക്കി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കാണുന്നത്. ഫുഡ് കഴിച്ചായിരുന്നു എന്ന് ചോദിച്ച് പിന്നീട് ഇവർ രണ്ടുപേരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവൾ നോക്കുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഈ വെജിറ്റബിൾസ് മറ്റും ഇഷ്ടമില്ലാത്തത് കൊണ്ട് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ മാറ്റി വെക്കുന്നത്, ഇങ്ങനെ ഫുഡ് കഴിക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറയുന്ന ബ്ലാക്ക് ആണെങ്കിൽ പിന്നീട് അതെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ തമ്മിൽ തീരെ സെറ്റാവത്തില്ല, അതിന് കാരണം ഈ ജനറേഷൻ ഗ്യാപ്പ് തന്നെയാണ്, അത് വലിയ പ്രോബ്ലം ആണെന്ന് പറയുമ്പോൾ എന്ത് പ്രോബ്ലം എന്നാണ് കേട്ടോ കക്കി തിരിച്ച് ചോദിക്കുന്നത്. ഞാൻ നിന്നെ ഒരു മാനായിട്ട് കണ്ടിട്ടില്ല, എനിക്കതിന് കഴിയത്തില്ല എന്ന് പറയുന്ന ബ്ലാക്ക് ആണെങ്കിൽ അവിടെ നിന്നും പോകാൻ ശ്രമിക്കുകയാണ് കേട്ടോ. ആ ഈ ഒരു എക്സ്പ്രഷൻ എനിക്ക് തീരെ ഇഷ്ടമാകുന്നില്ല എന്ന് പറയുന്ന ബ്ലാക്ക് ആണെങ്കിൽ നെക്സ്റ്റ് മീറ്റിങ്ങിന് കാണാന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ കക്കിക്ക് അങ്ങ് വിഷമാകുന്നുണ്ട്. ഇതേ ടൈമിൽ ലൈബ്രറിയിൽ നിന്ന് ഇവള് തിരിച്ചു പോകുമ്പോൾ ഇവളെന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഗിജോങ് വരുന്നുണ്ട് കേട്ടോ. എന്നിങ്ങനെ വരേണ്ട ആവശ്യമില്ല എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, വർക്ക് ഉണ്ടായിരുന്നു, പക്ഷേ വർക്കിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് നീയാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സോങ്യുവിന് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇത്രയും നേരം ഉണ്ടായിരുന്നു, അവർ പോയി എന്നാണ് കേട്ടോ ഇവള് പറയുന്നത്. ഇവനാണെങ്കിലും നമുക്ക് കൈ പിടിച്ച് നടന്നാലോ എന്ന് ചോദിച്ച് ഇവർ രണ്ടുപേരും കൈയൊക്കെ കോർത്ത് പിടിച്ച് സന്തോഷമായിട്ട് പിന്നീട് നടക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ഇവരുടെ അപ്പാർട്ട്മെന്റിന്റെ അവിടെയുള്ള ഒരു പാർക്കിൽ ഇവർ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആളുകളെ എന്തിനാ മാരേജ് ചെയ്യുന്നതെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായി, ബ്രേക്കപ്പ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ ഗിജോങ് പറയുമ്പോൾ ഇവൾക്ക് ചിരിയാണ് വരുന്നത്. അപ്പോൾ സൊങ്യു ആണെങ്കിൽ നീ നേരത്തെ പറഞ്ഞില്ലേ വർക്കിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് ഞാനാണെന്ന്, പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എനിക്കിപ്പോൾ സ്റ്റഡിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ന് വിചാരിച്ച് നീ ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, പക്ഷേ ഒന്നുകൂടി ഞാൻ ശ്രദ്ധിക്കേണ്ടത് പഠിത്തത്തിലാണ്, എൻ്റെ ഫ്യൂച്ചർ അതിലാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ അല്ല, നീ പഠിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മോഡലിംഗ് വർക്കിലാണോ താല്പര്യം, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് പോകാനാണോ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ സൊങ്യു ചോദിക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ പാർട്ട് ടൈം ആയിട്ട് ഇത് ചെയ്യുന്നേ ഉള്ളൂ, ഇത് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും തീരുമാനിച്ചിട്ടില്ല. നോക്ക്, നീ എന്തായാലും നീ വിചാരിക്കുന്ന ഉയരത്തിൽ തന്നെ എത്തും. പിന്നെ എൻ്റെ കാര്യം അത് ഞാൻ ഡിസൈഡ് ചെയ്തോളാം, നീ ചുമ്മാ പേടിക്കേണ്ട, എന്തിനാ ഇങ്ങനെ വറീഡ് ആവുന്നതെന്നൊക്കെ ചോദിച്ച് ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവിടെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെ, ഞാൻ എൻ്റെ എനർജി നിനക്ക് തരാനാ നോക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ക്യൂട്ടായിട്ട് ഹഗ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ചേച്ചി എന്ന് വിളിച്ച് യുദോൾ അങ്ങോട്ട് വരുന്നത്. ഇത് കാണുന്ന ടൈമിൽ സൊങ്ങിയു ആണെങ്കിൽ ഇവനെ തള്ളിയിടുന്നുണ്ട് കേട്ടോ. ഇതാരാന്ന് ചോദിക്കുമ്പോൾ ബ്രദറാണെന്ന് സൊങ്യു പറയുന്നതും ആ അളിയനായിരുന്നു എന്ന് ചോദിച്ച് സൊങ്യു യുദോളിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോ, അമ്മ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇവൻ നൈസായിട്ട് അവിടെ നിന്ന് ഓടുന്നുണ്ട്. അമ്മയാണെങ്കിലോ എന്താ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ യുദോൾ ഒന്നും മിണ്ടാതെ പോകുകയാണ്. അപ്പം അമ്മയാണെങ്കിൽ സൊങ്യുവിനോട് ആ കുറച്ചു മുന്നേ നിനക്കിതുപോലൊരു അസുഖം ഉണ്ടായിരുന്നല്ലോ, ഞാൻ എന്ത് ചോദിച്ചാലും ഒന്നും പറയില്ല, എന്നോട് ദേഷ്യം, ആ ഒരു അവസ്ഥയാണ് ഇപ്പം നിന്റെ അനിയനെന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്നും പോകുന്നുണ്ട്. ടോയ്ലറ്റിൽ കയറുന്ന സൊങ്യു ആണെങ്കിൽ ഇവനോട് മെസ്സേജ് അയക്കുന്നുണ്ട്, ആകെ പ്രശ്നമായെന്ന് തോന്നുന്ന അനിയൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഗിജോങ് ആണെങ്കിൽ അവൻ ചെറിയ പയ്യനല്ലേ, നീ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞില്ല അവിടെ വെച്ചിട്ട്, അപ്പൊ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ അവൻ സാധാരണ ഒരു ചെറിയ പയ്യനൊന്നുമല്ല, നിനക്കത് അറിയാത്തോണ്ടാന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് യുദോളാണെങ്കിൽ ഇവളെന്നെ റൂമിലേക്ക് കൊണ്ടുപോകുന്നതും ഇവനാണെങ്കിൽ വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവന്റെ ബാക്കിലായിട്ട് ഒരു വെളിച്ചമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഏഞ്ചലിൻ്റെ ഒക്കെ ഒരു ഇമാജിനറി ആയിട്ട് അവിടെ കാണിക്കുകയാണ്. ഇവനാണെങ്കിൽ അതാരാ, ഫ്രണ്ടൊന്നുമല്ല ബോയ് ഫ്രണ്ട് ആണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുന്ന സൊങ്യുവിനോട് ചേച്ചിക്ക് വേറെ ആരെയും കിട്ടിയില്ലേ, എനിക്കാളെ തീരെ ഇഷ്ടമായില്ല, എനിക്ക് എന്തോ ഭയങ്കര ദേഷ്യം തോന്നുന്നുണ്ട്, പെട്ടെന്ന് ബ്രേക്കപ്പ് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ ഇവളാകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ചേച്ചിക്ക് അറിയാലോ അമ്മ ഇതിനെപ്പറ്റി അറിഞ്ഞാൽ വീണ്ടും ചൂടാകും, നിങ്ങൾ തമ്മിൽ വീണ്ടും പ്രശ്നത്തിലാകും, അതാണോ ചേച്ചി ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവളാകെ സ്റ്റക്കായി പോകുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ബ്രേക്കപ്പ് ആകുന്നതായിരിക്കും നല്ലതെന്നാണ് കേട്ടോ യുദോട് പറയുന്നത്. പിന്നീട് ഇവളാണെങ്കിൽ ഗിജോങ്ങിന് മെസ്സേജ് അയക്കുന്നുണ്ട്, ഇനി നമ്മൾ തമ്മിൽ കാണുന്നത് അത്ര നല്ലതല്ല, അതുകൊണ്ട് ഇനി കുറച്ച് ദിവസത്തേക്ക് കാണേണ്ട, ലൈബ്രറിയിലേക്ക് വരേണ്ട, വീടിൻ്റെ പരിസരത്തേ വരേണ്ട, നമുക്ക് സീക്രട്ടായിട്ട് മീറ്റ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാന്നൊക്കെ പറയുമ്പോൾ നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, അവൻ ജസ്റ്റ് ഒരു ചെറിയ പയ്യനല്ലേ എന്ന് ചോദിക്കുന്ന ഗിജോങ്ങിനോട് നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അവൻ അങ്ങനെ നിസ്സാര സാധാരണ ഒരു പയ്യനല്ല എന്നൊക്കെ ഇവള് തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ഇതൊക്കെ കണ്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ബിയോങ് ആണെങ്കിൽ എന്തുവാടെ സൊങ്യുമായിട്ട് തല്ലുകൂടിയോ എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യത്തിൽ വരുന്ന ഗിജോങ് ആണെങ്കിൽ എടാ ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ എന്താ ചെയ്തിരുന്നേന്ന് ചോദിക്കുമ്പോൾ എന്താ ചെയ്തിരുന്നേന്ന് ചോദിച്ചാൽ കളിക്കും തല്ലുകൂടും അതൊക്കെ തന്നെ, ആ അതൊക്കെ ചെയ്താൽ പോരെ, ഇവൻ എന്തിനാ ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് ചോദിച്ച് ചൂടാകുന്ന ഗിജോങ് ആണെങ്കിൽ ഇവരുടെ ആ ഒരു വീഡിയോ ഗെയിം കളിക്കുന്ന ബോക്സ് ഒക്കെ കുലുക്കുന്നതും ദേഷ്യപ്പെടുന്നതൊക്കെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ യുദോളും സിയോളും ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോൾ അങ്ങോട്ട് ഗിജോങ് വരുന്നുണ്ട്. ഹായ് എന്ന് പറയുമ്പോൾ ഈ യുദോൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. എന്ന സിയോ ആണെങ്കിൽ ഹായ് നല്ല ചേട്ടൻ നല്ല ഭംഗിയുണ്ടല്ലേ എന്ന് പറയുമ്പോൾ സ്ട്രേഞ്ചേഴ്സിനോട് സംസാരിക്കരുതെന്നാണ് കേട്ടോ യുദോള് പറയുന്നത്. അപ്പോൾ ഇവനാണെങ്കിലും ഐസ്ക്രീം കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അതിൽ സിയോ വീഴുന്നുണ്ട് കേട്ടോ. യുദോളാണെങ്കിലും സ്ട്രേഞ്ചേഴ്സ് തരുന്ന ഫുഡൊന്നും കഴിക്കരുത്, അതിൽ വിഷം ഉണ്ടായിരിക്കുന്നു പറയുന്നതും. പിന്നീട് ഇവർ മൂന്ന് പേരും ഐസ്ക്രീം കഴിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ യുദോളിനോടാണെങ്കിലും ഇവൻ പറയുന്നുണ്ട് എൻ്റെ ഹൈറ്റ് ഇത്രയാണ്, എനിക്ക് ഇത്ര വെയിറ്റ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ സിയോ ആണെങ്കിൽ ആ ശരിയാ ചേട്ടൻ എന്ത് ഹൈറ്റ് ആലേന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ യുദോളാണെങ്കിൽ ചേട്ടൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ്റെ സ്കൂളിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ആ സ്കൂൾ അത്ര നല്ലതൊന്നും ആയിരിക്കില്ല, മൊത്തം അലമ്പ് പിള്ളേരൊക്കെ ആയിരിക്കും കേട്ടോ. യുദോളാണെങ്കിൽ ദേഷ്യത്തിൽ എൻ്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല, എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു പോകുമ്പോൾ ഇവൻ മൊത്തത്തിൽ അങ്ങ് തളരുന്നുണ്ട് കേട്ടോ. ഇതറിയുന്ന ഇവൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ എന്തോന്ന് പയ്യനാ, ഇങ്ങനെയാണോ മുതിർന്നവരോട് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ തന്നെ നമ്മുടെ സ്കൂളിന് എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്ന് ദേഹം ചോദിക്കുമ്പോൾ ബ്യോങ് ആണെങ്കിൽ മൊത്തത്തിൽ പ്രശ്നമുണ്ട്, അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന ബ്യോങ് ആണെങ്കിലും എടാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കില്ലേ, അവൻ ജസ്റ്റ് ഒരു കിഡ്, ഈ തേർഡ് ഗ്രേഡിലുള്ള പത്ത് വയസ്സായ പയ്യൻ, അവനെ ഇങ്ങനെയല്ല ഡീൽ ചെയ്യേണ്ടത്, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ടൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് നെക്സ്റ്റ് ഡേ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഒരു ടെഡി ബെയറിൻ്റെ ഒരു ബൊമ്മയിൽ അങ്ങ് കയറി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് വരുന്ന എല്ലാ കുട്ടികൾക്കും ഇത് ഇഷ്ടമാകുന്നുണ്ട്, യുദ്ധോളിനെ ഒഴികെ. യുദ്ധോളാണെങ്കിൽ സിയോയിനെയും വലിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ആ പ്ലാനും ചീറ്റി പോകുന്നുണ്ട് കേട്ടോ. എടാ അലവലാതി, നിന്റെ ഐഡിയ വർക്കൗട്ട് ആയില്ല എന്ന് പറയുമ്പോൾ ബ്യോങ് ആണെങ്കിൽ ആ അവള് പറഞ്ഞത് ശരിയാ, അവളുടെ അനിയൻ അത്ര നിസ്സാരക്കാരനല്ല, സാധാരണ ഒരു കുട്ടിയല്ല, ഞാൻ ജസ്റ്റ് മിസ് ജഡ്ജ് ചെയ്തു എന്നാണ് കേട്ടോ ബ്യോങ് പിന്നീട് പറയുന്നത്. അതെ നമുക്ക് ബുദ്ധിപരമായിട്ട് അവനെ ഡീൽ ചെയ്യാന്ന് പറയുന്നതും പിന്നീട് മീരയാണെങ്കിൽ സൊങ്യുവിനോട് എടാ യുദോളിന്റെ ഹോബി എന്താന്ന് ചോദിക്കുമ്പോൾ ആ അവൻ ഈ ക്വിസൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് സൊങ്യു പറയുന്നതും ഏ എന്തിനത് ചോദിച്ചേന്ന് ഇവള് മീരയോട് ചോദിക്കുമ്പോൾ അല്ല ദേയോ എന്നോട് ചോദിച്ചതാ. ഏ ദേയോ എന്തിനാ ചോദിച്ചത്, ഗിജോങ് എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇപ്പൊ തന്നെ വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ സെറയാണെങ്കിൽ എന്തിനാ നീ വിളിക്കുന്നത്, അവൻ എന്തെങ്കിലും ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലേഷന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ, നീ അതിൻ്റെ ഇടയിൽ കയറണ്ടെന്നാണ് സെറ പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം യുദോളിനെ മീറ്റ് ചെയ്യുന്ന ഗിജോങ് ആണെങ്കിൽ അതെ നമുക്ക് ഈ മാനും മാനും തമ്മിലുള്ള മാച്ച് എന്ന് വെച്ചാൽ ബുദ്ധിപരമായിട്ട് നീങ്ങാം, എന്താ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യുദോള് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ആ നിനക്കെന്നെ പേടിയാണല്ലേ, എൻ്റെ മുന്നിൽ തോറ്റു പോകുമെന്ന് നിനക്ക് വിചാരമുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ തോറ്റുപോവേ ഞാനോ, അതും ചേട്ടൻ്റെ മുന്നിലെന്ന് പറഞ്ഞ് യുദോള് കളിയാക്കുന്നതും ശരി നിങ്ങൾ തോക്കുകയാണെങ്കിൽ എൻ്റെ ചേച്ചീനെ പിന്നെ കാണരുത്, ആളുമായിട്ട് ബ്രേക്കപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഗിജോങ് ആണെങ്കിൽ ഓക്കെ എന്ന് അവിടെ അങ്ങ് പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഗിജോങ് ആണെങ്കിൽ സൊങ്യുവിനോട് ഇതിനെ പറ്റിയൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഓരോ രാജ്യത്തിൻ്റെയും തലസ്ഥാനം ഉണ്ടല്ലോ അതേതാണെന്ന് പറയുന്ന ഒരു ക്വിസാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന സൊങ്യു ആണെങ്കിൽ ഇതിൽ തോക്കുകയാണെങ്കിൽ ബ്രേക്കപ്പ് ചെയ്യാന്ന് പറഞ്ഞിരുന്നെന്ന് ചോദിക്കുമ്പോൾ ആ പറഞ്ഞു ഞാൻ എന്തായാലും നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അങ്ങനെ വിട്ടുകൊടുക്കത്തില്ല എന്ന് പറയുമ്പോൾ എന്നാലേ ഇയാൾ തോൽക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം യുദോൾ ഓൾറെഡി ക്വിസ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ആണ്. പിന്നെ അത് മാത്രമല്ല നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുടെയും ക്യാപിറ്റൽ അവൻ അറിയാന്ന് പറയുമ്പോൾ ഏഹ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളുടെ അറിയത്തുള്ളൂ എന്ന് ചോദിക്കുന്ന ഗിജോങ്ങിനോട് യു എൻ അംഗീകരിച്ചിട്ടുള്ളത് വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അടിപൊളി എന്ന് പറയുന്ന ഗിജോങ് ആണെങ്കിൽ പേടിക്കേണ്ട, അപ്പം എൻ്റെ കയ്യിൽ പ്ലാൻ ബി ഉണ്ട്. ബിയോ എന്ത് ബി എന്ന് ചോദിക്കുന്ന സൊങ്യുവിനോട് നമുക്ക് സീക്രട്ടായിട്ട് മീറ്റ് ചെയ്യാം, അതായിരിക്കും നല്ലതെന്ന് പറയുമ്പോൾ ആ അത് തന്നെയായിരിക്കും നല്ലത്, അങ്ങനെ തന്നെ ചെയ്യേണ്ടി വരും എന്നാണ് കേട്ടോ സൊങ്യു അവിടെ പറയുന്നത്. സോറി പറയുന്ന സൊങ്യുവിനോട് എന്തിനാ സോറി പറയുന്നത്, അത് കുഴപ്പമില്ല, നിനക്ക് വേണ്ടിയിട്ടല്ലേ, നീ എൻ്റെ സ്പെഷ്യൽ അല്ലേ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സൊങ്യുവിന് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ.
ഞാൻ സ്പെഷ്യൽ ആണോ എന്ന് ചോദിക്കുന്ന സൊങ്യുവിനോട് പിന്നെ നീ സൂപ്പർ ഡ്യൂപ്പർ സ്പെഷ്യലാണ്, നീ എന്തെങ്കിലും ടെൻഷൻ അടിക്കേണ്ട, ഇതൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാന്ന് പറയുന്നതും അങ്ങനെ ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് വരുന്ന ടൈമിൽ ഇവൻ നൈസായിട്ട് കിസ് ചെയ്യാൻ വരുന്നുണ്ട്. എന്നാൽ ആ ടൈമിൽ കറക്റ്റായിട്ട് യുധോട് വിളിക്കുമ്പോൾ ഇവളാണെങ്കിൽ അപ്പോൾ ശരി ബായ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടുകയാണ്. ഇത് കാണുന്ന ഗിജോങ് ആണെങ്കിൽ ഓ ആ പരട്ടളിയൻ ഒന്നിനും സമ്മതിക്കത്തില്ലല്ലോ എന്ന് അവിടെ പറയുന്നുണ്ട്. യുധോളാണെങ്കിലും ചേച്ചിയെ പിടിച്ച് വലിക്കുന്നതും എന്താ ലേറ്റായി, അവനെ കണ്ടുവല്ലേ, ഞാൻ പറഞ്ഞല്ലോ എനിക്കാളെ തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബ്രേക്കപ്പ് ആകണം, പിന്നെ ആള് പഠിക്കുന്ന സ്കൂള് അതൊട്ടും ശരിയല്ല, ആള് തീരെ പോക്കാണെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഒരാളിനെ ജഡ്ജ്മെന്റ് ചെയ്യരുതെന്നാണ് കേട്ടോ ഇവള് പറയുന്നത്. ചേച്ചിക്ക് അറിയാലോ അമ്മ ഇതിനെപ്പറ്റി അറിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും, പ്രശ്നം ഉണ്ടാക്കാനാണോ ചേച്ചി ശ്രമിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മയുടെ കാര്യം വിട്, നീ എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ എനിക്കതൊന്നും പ്രശ്നമില്ല എന്ന് പറയുന്ന സോങ്യുവിനെയാണ് കേട്ടോ ഇവൻ ശ്രദ്ധിക്കുന്നത്. ഗിജോങ് ആണെങ്കിലോ ക്വിസ് കോമ്പറ്റീഷന് വേണ്ടിയിട്ട് നന്നായി തന്നെ പഠിക്കുന്നുണ്ട്. അപ്പോൾ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ചില കാര്യങ്ങളൊന്നും ഇവന് കത്തുന്നേയില്ല. ദേയോ ആണെങ്കിലും എടാ കുറച്ച് മുന്നേലേ പഠിച്ച് നിനക്ക് തീരെ ബുദ്ധിയില്ലെന്നൊക്കെ ചോദിച്ച് ചൂടാകുന്നതും അങ്ങനെ ഒരു കോമഡി സീൻ അവിടെ കാണിക്കുന്നുണ്ട്. മീരയാണെങ്കിലും പിന്നീട് ദേയോ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മെസ്സേജ് അയക്കുമ്പോൾ ഇത് കണ്ടിട്ട് അങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ചെറിയ പയ്യനായിട്ടൊരു ക്വിസ് കോമ്പറ്റീഷൻ വെക്കുന്നത് എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇവൻ തന്നെയല്ലേ ജയിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്ന മീരയാണെങ്കിൽ പെട്ടെന്ന് അല്ല പറഞ്ഞതുപോലെ നിന്റെ അനിയൻ യുധോളാണല്ലോ അല്ലേ, ഞാനത് മറന്നുപോയി, അപ്പൊ പിന്നെ ഈ ടെൻഷൻ അടിക്കുന്നതിനൊക്കെ കാര്യമുണ്ടെന്നാണ് മീര അവിടെ പറയുന്നത്. ഗിജോങ് ആണെങ്കിലും സോങ്യുവിന് മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് പ്ലാൻ എയിലെ എനിക്ക് മറ്റൊരു പ്ലാൻ കൂടി ഉണ്ടെന്ന്. അതെന്താന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ കയ്യിൽ ചില രാജ്യത്തിന്റെ തലസ്ഥാനത്തിന്റെ പേരൊക്കെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ചെറിയ കള്ളത്തരം, ഇത് വെച്ച് ഒപ്പിക്കാന്നാണ് ഗിജോങ് അവിടെ പറയുന്നത്. അങ്ങനെ മത്സരം നടക്കുമ്പോൾ ഒന്നും രണ്ടും പോയിന്റ് അല്ല കേട്ടോ, ഇവൻ ഒരു ഉത്തരം പോലും ശരിയാക്കി പറയുന്നില്ല. ഇതൊക്കെ കാണുന്ന ദേയുവാണെങ്കിൽ എടാ നിന്നെ എന്തിനാടാ കൊള്ളുന്ന, നിനക്ക് നാണൂല്ലേ, ഒരെണ്ണം പോലും നീ ശരിയാക്കിയില്ലല്ലോ എന്ന് ചോദിച്ച് ഇവര് രണ്ടുപേരും ഗിജോങ്ങിനോട് ചൂടാകുന്നുണ്ട് കേട്ടോ. എടാ അറ്റ്ലീസ്റ്റ് കയ്യിൽ കള്ളത്തരം എഴുതി വെക്കുമ്പോൾ ഈ വെള്ളം കൊണ്ട് നനയാത്ത പേന കൊണ്ട് എഴുതണ്ടേന്നൊക്കെ ചോദിച്ച് ദേയോ ചൂടാകുന്ന ടൈമിൽ ഗിജോങ് ആണെങ്കിൽ ദേ ഞാൻ എൻ്റെ വയറിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. അതുണ്ടോ വായിക്കാൻ പറ്റുന്നു, എടാ ശരിക്കും നീ ഒരു മന്ദബുദ്ധിയാണെന്ന് പറഞ്ഞ് ഫ്രണ്ട്സ് ചീത്ത പറയുന്ന ടൈമിൽ അവിടെയുള്ള യുധോളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ചേട്ടനെ കാണാൻ ലുക്ക് മാത്രമേ ഉള്ളൂ, തീരെ ബുദ്ധിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് ശ്രദ്ധിക്കുന്ന യുധോളാണെങ്കിൽ അതായത് സോങ്യു പറഞ്ഞല്ലോ എൻ്റെ കൂടെ നീ നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഒരു ടെൻഷനും ഇല്ലയെന്ന്. അപ്പോൾ ഇതാലോചിക്കുന്ന ബ്രദർ ആണെങ്കിലോ ശരി ഞാൻ ഒരു ചാൻസ് കൂടി തരാം, ഒരൊറ്റ രാജ്യം അതിൻ്റെ ക്യാപിറ്റൽ റെഡിയാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരത്തിൽ നിങ്ങൾ വിജയിക്കും, പിന്നെ ഒരു കുഴപ്പമില്ല എന്ന് പറയും. സെറ്റ് സെറ്റ് അത്രയേ ഉള്ളൂ, ഇത് ഞാൻ എന്തായാലും കറക്റ്റ് ആക്കുമെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് സന്തോഷമാകുന്നുണ്ട്. സോ ഫ്രാൻസിൻ്റെ തലസ്ഥാനം ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ലേ പാരീസ് എന്ന് പറഞ്ഞ് അതും തെറ്റിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇതുകൂടിയാകുമ്പോൾ യുധോളാണെങ്കിൽ ഇനി എൻ്റെ ചേച്ചിയുടെ പിന്നാലെ നടക്കരുത്, ബ്രേക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ഇവനെടുത്തങ്ങ് പൊക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർ മൊത്തം ഇവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു കളിയും ചിരിയൊക്കെ ആകുമ്പോൾ യുധോള് ദേഷ്യത്തിൽ അവിടെ നിന്നും പോവുകയാണ്. ഇതൊക്കെ കാണുന്ന ഇവൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ ഇവൻ എന്താടാ തലയ്ക്ക് ശരിക്കും ഭ്രാന്താന്ന് പറയുന്നതും ഈ ആണെങ്കിൽ ഈ പിള്ളേരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, ഇവർക്ക് ഓട്ടോഗ്രാഫ് പോലെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുന്ന യുദോളാണെങ്കിൽ ഞാൻ വിചാരിച്ചതിൽ ഒരു മാറ്റവും ഇല്ല, ആളെൻ്റെ ചേച്ചിക്ക് പറ്റിയ ആളേ അല്ല എന്ന് പറയുമ്പോൾ ബ്യോങ് ആണെങ്കിൽ യുദോളിനോട് നീ ചെറിയ പയ്യനല്ലേ, എന്തിന് ഇത്രയും സീരിയസ് ആകുന്ന, ചെറിയ പയ്യന്മാരെ പോലെ പെരുമാറണം, അല്ല നിനക്ക് ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ സന്തോഷം എങ്ങാനും ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ബ്യോങ്ങിനോട് ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്നാണ് യുദോള് പറയുന്നത്. അപ്പോൾ ഗിജോങ് ആണെങ്കിലും ഈ സിയോന്റെ കൈയും പിടിച്ച് അങ്ങോട്ട് വരുന്നതും അപ്പം എന്താ എല്ലാം സെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ യുദോളാണെങ്കിലും ദേഷ്യത്തിൽ പറഞ്ഞല്ലോ നിങ്ങൾ കളിയിൽ തോറ്റു, അതുകൊണ്ട് എൻ്റെ ചേച്ചിയായിട്ട് ബ്രേക്കപ്പ് ചെയ്യണം, ചേട്ടനെ പോലുള്ള ഒരാളല്ല ചേച്ചി നോക്കുന്നത്, നിങ്ങൾ ചേച്ചിക്ക് തീരെ സെറ്റല്ല, ഓൾറെഡി എൻ്റെ അമ്മയ്ക്ക് ചേച്ചിയോട് നല്ല ദേഷ്യമുണ്ട്, അവർ തമ്മിൽ എപ്പോഴും അടിയാണ്, ഈ ചേട്ടൻ്റെ കാര്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നമാക്കും, അതുകൊണ്ട് എൻ്റെ ചേച്ചിയുടെ ലൈഫിൽ നിന്ന് ദയവ് ചെയ്ത് പോകണം എന്നൊക്കെ പറഞ്ഞ് ഇവൻ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഫ്രണ്ട്സിനാകെ എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും ശരിക്കും വിഷമാകുന്നുണ്ട്. തിരിച്ചു പോകുന്ന ടൈമിൽ സിയു ആണെങ്കിൽ യുദോളിനോട് ആ ചേട്ടൻ നല്ല സൂപ്പർ അല്ലടാ, ഇന്ന് മൊത്തത്തിൽ എൻജോയ്മെന്റ് ആയിരുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്കൊന്നും തോന്നിയില്ല എന്നാണ് കേട്ടോ യുദോള് പറയുന്നത്. അപ്പോൾ സിയു ആണെങ്കിലും എടാ ആ ചേട്ടൻ അത്ര മന്ദബുദ്ധിയൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ഓട്ടോഗ്രാഫിന് പേപ്പർ കൊടുത്ത ടൈമിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പേര് ഒറ്റ പ്രാവശ്യമേ പറഞ്ഞുള്ളൂ, പക്ഷെ ആളത് ആലോചിച്ച് പറഞ്ഞു നേരത്തെ ചേട്ടൻ മനഃപൂർവ്വം കളിച്ചതായിട്ടാ തോന്നിയെന്ന് സിയോ പറയുമ്പോൾ യുദോളൊന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. സോങ്യും ഫ്രണ്ട്സും ലൈബ്രറിയിലേക്ക് പോകുമ്പോൾ ഗിജോങ് വിളിച്ചില്ലെന്ന് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവ മാറിയിരുന്ന് കരയുന്നുണ്ടായിരിക്കുന്ന മീര പറയുമ്പോൾ ഏയ് ഗിജോങ് അങ്ങനെയുള്ള ആളൊന്നല്ല എന്ന് പറഞ്ഞ് ഇവള് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. ഗിജോങ് ആണെങ്കിലും ലൈബ്രറിയിലേക്ക് വരുന്നുണ്ടെങ്കിലും ഇവളുടെ മുന്നിലേക്ക് പോകുന്നില്ല. ഇവളാണെങ്കിലും സാരമില്ല നമുക്ക് സീക്രട്ട് ആയിട്ട് മീറ്റ് ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇവന് മെസ്സേജ് അയക്കുന്നത്. ഇത് കാണുമ്പോൾ ഇവനങ്ങ് സങ്കടമാകുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ടൈമിൽ ഹലോ മാഡം സമയമുണ്ടോ എന്ന് ചോദിച്ച് ഗിജോങ് അങ്ങോട്ട് വരുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ശരിക്കും തോറ്റതാണോ അതോ തോറ്റു കൊടുക്കുന്നതാണോ, ഒരെണ്ണം പോലും ശരിയാക്കിയില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവനത് മനഃപൂർവ്വം ഒരു ഫണ്ണിന് വേണ്ടി ചെയ്തതാണെന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. എങ്ങനെ മനസ്സിലായി എന്ന് ഗിജോങ് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാലോ എന്ന് പറയുന്ന സൊങ്യു ആണെങ്കിൽ അവനോട് ദേഷ്യമൊന്നും തോന്നരുത്, അവൻ പാവമാണ്, നമ്മൾ തമ്മിലുള്ള കാര്യം അമ്മ അറിയുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാകും, അത് പേടിച്ചിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പറയുന്ന ടൈമിൽ ഗിജോങ് ആലോചിക്കുന്നത് അനിയൻ പറയുന്ന കാര്യങ്ങളായിരിക്കട്ടെ. തിരിച്ചു പോകുന്ന ടൈമിൽ അനിയൻ പറഞ്ഞല്ലോ ചേട്ടനെ പോലെയുള്ള ഒരാളെനല്ല ചേച്ചിക്ക് വേണ്ടേന്ന്, അതിങ്ങനെ ആലോചിക്കുന്നതും ഇവനാകെ വിഷമാകുന്നതുമാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ മിന്റ് ആണെങ്കിൽ സിയോനോട് ഈ ഒരു ഗെയിമിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആ പയ്യൻ അങ്ങനെ നിസ്സാരക്കാരനൊന്നുമല്ല, ഇന്നലെ ഗിജോങ് അതും പറഞ്ഞ് വിഷമിച്ച് ആ കോട്ടിൻ്റെ ഉള്ളിൽ കയറി കിടത്തായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും സോങ്യുവിൻ്റെ ബ്രദർ ഭയങ്കര കെയറിങ് ആണല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ ഇതുപോലെ തന്നെയായിരുന്നു ഒരിക്കലും ഗിജോങ് എന്ന് പറഞ്ഞ് ഇവനൊരു പാസ്റ്റിലെ കാര്യം അവിടെ ഓർത്തെടുക്കുന്നുണ്ട്. അതായത് ഈ മിന്റുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉള്ള ടൈമിൽ ഇവൻ പെയിന്റ് ചെയ്യുന്ന ടൈമിലാണ് ആദ്യമായിട്ട് ഗിജോങ്ങിനെ മീറ്റ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ ഫ്രണ്ടാണല്ലേ, ആളുമായിട്ട് മര്യാദയ്ക്ക് നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ വിധ അറിയുന്നൊക്കെ പറഞ്ഞ് ഈ ചെറിയ പയ്യനായ ഗിജോങ് ഇവനെ പേടിപ്പിച്ചിരുന്നു കേട്ടോ. ഇതറിയുന്ന മിന്റ് ആണെങ്കിൽ ആകെ ചിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ എപ്പോഴാണ് ക്ലോസ് ആയി എന്ന് ചോദിക്കുമ്പോൾ ആ അത് നീ ആ ഒരു വൃത്തികെട്ടവനായിട്ട് ഡേറ്റിംഗ് ആരംഭിച്ചല്ലോ, ആ ടൈമിൽ ഗിജോങ് എൻ്റെ അടുത്ത് വന്നിരുന്നു, ആ ടൈമിലാണ് അവൻ ആദ്യമായിട്ട് എന്നെ ചേട്ടാന്ന് വിളിച്ചത്. ചേട്ടാ അവർ തമ്മിലുള്ള ഡേറ്റിംഗ് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടൊരു റിക്വസ്റ്റുമായിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന മിന്റിനാകെ എന്തോ പോലെയാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ശരി ക്ലാസ്സിന് ടൈമായി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ അതെ, ഞാൻ അവനെ പറ്റി ഇപ്പോൾ ഒന്നും ആലോചിക്കുന്നില്ല, എനിക്ക് അവനോടൊരു ഫീലിങ്സ് ഇപ്പോൾ ഇല്ല കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ ചോദിച്ചില്ലല്ലോ എന്നാണ് കേട്ടോ ഇവൻ അവിടെ പറയുന്നത്. അങ്ങനെ നെക്സ്റ്റ് സൺഡേ ഇവളാണെങ്കിൽ പതുക്കെ റെഡിയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന യുദ്ധോളാണെങ്കിൽ ആ ചേട്ടനെ കാണാൻ പോവുകയാണല്ലേ എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏ അല്ല, ഞാൻ ആ മീറ്റിങ്ങിനാണെന്ന് പറയുമ്പോൾ ഞാനുണ്ട്, എനിക്കൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് യുദ്ധോൾ കൂടിയുണ്ടെന്ന് പറയുമ്പോൾ ഇവളാകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവൾ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ, ആഹാ നിന്റെ ബ്രദറാണോ, എന്തായാലും വന്നോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും റിപ്ലൈ കൊടുക്കുന്നത്. എന്നാൽ ഈ റിപ്ലൈയും മറ്റും കാണുന്ന ഗിജോങ്ങിന് അത്ര താല്പര്യം ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇവൻ ആകെ വിഷമിച്ച് കിടക്കുമ്പോൾ ഇവൻ്റെ ഡയറക്ടർ ആണെങ്കിൽ അല്ല എന്താ ഇന്ന് മീറ്റിങ്ങിന് പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഇല്ല പോകുന്നില്ല, എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ബ്രദർ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ അതൊരു നല്ല ചാൻസ് അല്ലേ, അവനായിട്ട് നല്ല ഫ്രണ്ട്സ് ആവാനല്ലേ നോക്കേണ്ടതെന്ന് പറയുമ്പോൾ ബ്യോങ്ങും ദേയും ആണെങ്കിൽ അയ്യോ മിണ്ടാതിരിക്കുന്നൊക്കെ ഡയറക്ടറോട് പറയുന്നുണ്ട്. സോങ്യു ആണെങ്കിലും ഇവനെ അണ്ടർഗ്രൗണ്ടിലേക്കാണ് കേട്ടോ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകരുതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് ഫയർ എങ്ങാനും വന്ന പ്രശ്നമാണെന്ന് പറയുമ്പോൾ അയ്യോ സാറേ ഒന്നിങ്ങോട്ട് വരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് സോങ്യു ഇവനെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ബിഗ് ഫൂട്ടിനെ കാണുന്ന ടൈമിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതിന് ഭയങ്കര ബുദ്ധിയാന്നൊക്കെ പറയുമ്പോൾ എന്ത് ബുദ്ധിയെന്ന് ചോദിക്കുന്ന യുദോളിനോട് ഇവിടെ കുറേ റൂമുണ്ട്, ആ ഓരോ റൂമിനും ഓരോ നിറാണ്, അതൊക്കെ ബിഗ് ഫൂട്ടിന് കാണാതെ അറിയാന്ന് പറഞ്ഞ് ഇന്ന് ബേബ്ലു എൻ്റെ പേര് അങ്ങനെയാണ്, ഇന്ന് എൻ്റെ ദിവസമാണ്, എൻ്റെ റൂം ഏതാണെന്ന് അറിയുമെന്ന് പറഞ്ഞ് ഇവളൊരു റൂം തുറക്കുന്ന ടൈമിൽ ശരിക്കും ഭയങ്കര നീല പ്രകാശമൊക്കെ വന്ന് ഇവന് നോക്കുന്ന ടൈമിൽ അവിടെ ഒരു കടൽ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഓടി അങ്ങോട്ട് കയറുന്ന ടൈമിലാണ് അത് ശരിക്കും ഒരു പിക്ചർ ആയിരുന്നു എന്ന് ഇവന് മനസ്സിലാകുന്നത് കേട്ടോ. ശരിക്കും കടൽ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും അവിടെ മണലിരിക്കുന്ന ആ ഒരു കോസ്റ്റ്യൂമായിട്ടാണ് കേട്ടോ സെറ്റായിട്ടിരിക്കുന്നത്. ഇത് കാണുന്ന ഇവനാകെ വണ്ടറടിക്കുകയാണ്. എല്ലാവരും ഇവനെ welcome ചെയ്യുന്നതും ഇവനും അതുപോലെ സൊങ്യുവിന് ഇടാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. ഡ്രസ്സ് ഇടേണ്ട ആവശ്യമുണ്ടോ, ഇത് ശരിക്കുള്ളൊരു മീറ്റിംഗ് ഒന്നും അല്ലല്ലോ എന്ന് പറയുന്ന യുദോളിനോട് ബ്ലാക്ക് ആണെങ്കിൽ ശരിക്കുള്ള മീറ്റിംഗ് എന്ന് മോൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമ്മൾ ടൈമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സൊസൈറ്റിക്ക് അഡ്വാൻസ് ആകുന്ന രീതിയിൽ അങ്ങനെ ചെയ്യുന്ന കാര്യമല്ലേ മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ആണോ, അങ്ങനെ ആരാ ഡിസൈഡ് ചെയ്തതെന്ന് ബ്ലാക്ക് ചോദിക്കുമ്പോൾ ഇവനൊന്ന് സ്റ്റക്ക് ആകുന്നുണ്ട്. അല്ല അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കുന്ന യുദോളിനോട് ആണല്ലേ, എന്നാൽ ശരിക്കും അങ്ങനെയല്ല കാര്യങ്ങൾ, നമ്മൾ എന്താണോ നന്നായിട്ട് വാല്യൂ ചെയ്യുന്നത്, നമ്മൾ എന്താണോ വാല്യൂ ആയിട്ട് ഡിസൈഡ് ചെയ്യുന്നത് അതായിരിക്കും ശരിക്കും ഒരു പ്രോപ്പർ മീറ്റിംഗ്. ഒരാഴ്ച നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി ജോലി ചെയ്യുന്നു, പഠിക്കുന്നു, അതിൻ്റെ ഇടയിൽ ഒരു ദിവസം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റി വെക്കുന്നുണ്ട്. സോ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് തോന്നിയതൊക്കെ വരച്ചു കൂട്ടുന്നു. ആ ഒരു കാര്യത്തിനെയാണ് ഞങ്ങൾ കുറച്ചുകൂടി വാല്യൂബിൾ ആയിട്ട് കാണുന്നത്. അതുകൊണ്ട് ഇതൊരു പ്രോപ്പർ മീറ്റിംഗ് ആണെന്ന് പറയുമ്പോൾ പക്ഷേ പഠിക്കുന്നതാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന യുദോളിനോട് അങ്ങനെയാണ് ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുട്ടി ഇപ്പോൾ തന്നെ പൊക്കോളൂ എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലും ആ ഡ്രസ്സ് ഇടേണ്ടി വരികയാണ് കേട്ടോ. മനസ്സില്ലാ മനസ്സോടെ അത് ഇടാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബ്ലാക്കിനോട് കുറച്ച് ഹാർഷായിട്ട് പെരുമാറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ കുട്ടികളെ പോലെയല്ലല്ലോ ഇങ്ങോട്ട് പെരുമാറുന്നത്, അപ്പോൾ ഇത് കുറച്ച് ആവശ്യമാണെന്നാണ് അവിടെ പറയുന്നത്. സോങ്യു ആണെങ്കിലും സോറി എന്നോട് എല്ലാവരും ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, ഈ അനിയൻ എന്തിനാ ചുമ്മാ പേടിക്കുന്നതെന്നാണ് കേട്ടോ ബ്ലാക്ക് അപ്പ് ഇവളോട് തിരിച്ച് ചോദിക്കുന്നത്. ഇത് കേൾക്കുന്ന മിന്റ് ആണെങ്കിൽ അത് ശരിയാ, ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒന്നങ്ങ് തിരിച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് തല്ലുണ്ടാക്കുമ്പോൾ ഇത് കാണുന്ന ബ്രൗൺ ഫിംഗർ ആണെങ്കിൽ പാവം ഗിജോങ്ങിന്റെ അവസ്ഥ ഞാനൊന്ന് ആലോചിച്ച് പോയതാന്ന് പറഞ്ഞ് അവിടെ മൊത്തത്തിലൊരു ഫണ്ണി സീൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ യുദോളാണെങ്കിൽ സിയോനെ പരിചയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ വരയ്ക്കാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുമ്പോൾ അല്ല ഗിജോങ് വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ സൊങ്ങിയുവാണെങ്കിൽ മിണ്ടാതിരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ ബ്രൗൺ ഫിംഗർ ആണെങ്കിലും ആ ഗിജോങ് അതിന് ഇനി വരത്തില്ലല്ലോ ക്വിറ്റ് ചെയ്തില്ലേന്ന് പറയുമ്പോൾ കക്കിയാണെങ്കിൽ എപ്പോ നമ്മുടെ ചോദിക്കുകയാണ്. അപ്പം മിൻറ്റ് ആണെങ്കിലും ഇവനിട്ടൊന്ന് ചവിട്ട് കൊടുക്കുന്നതും പോയിട്ട് പോസ് ചെയ്യടാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവർ പോസ് ചെയ്യുന്ന ടൈമിൽ ഇവരെല്ലാവരും വരയ്ക്കുന്നത് ഈ യുദോള് ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഗിജോങ് ആണെങ്കിൽ ഡയറക്ടറോട് ഫോട്ടോ എടുത്തത് പ്രശ്നമുണ്ടെങ്കിൽ റീഷൂട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്ന് തരാമെന്ന് പറയുമ്പോൾ ഇവൻ്റെ ഈ പെരുമാറ്റം കണ്ട് ഡയറക്ടർ വരെ ഷോക്കാകുന്നുണ്ട്. കാരണം റീഷൂട്ടിന് പോയിട്ട് മര്യാദയ്ക്കുള്ള ഷൂട്ടിന് പോലും സമ്മതിക്കാത്ത മുതലാണ്. യുദോള് നോക്കുന്ന ടൈമിൽ എല്ലാവരും വരയ്ക്കുന്നത് പോലെയല്ല സിയോൻ വരയ്ക്കുന്നത്. അപ്പൊ സിയോനെ ഇവൻ ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. ചേ അതെൻ്റെ ചേച്ചിയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നുവെങ്കിലും എന്നാണ് ഇവൻ ചിന്തിക്കുന്നത് കേട്ടോ. ആ ടൈമിൽ തന്നെ ഈ മോഡലിങ്ങിന് നിൽക്കുന്ന ഗിജോങ് അങ്ങ് വീഴുന്നതും ആരും എന്നെ പറ്റി മോശമായിട്ട് ചിന്തിക്കുന്നുണ്ടല്ലോ എന്നാണ് കേട്ടോ ഇവൻ ആലോചിക്കുന്നത്. അങ്ങനെ പിന്നീട് ഇവരെല്ലാവരും വരയ്ക്കുന്നുണ്ട്. എന്നാൽ യുദോള് വരയ്ക്കുന്നില്ല. എന്താ വരയ്ക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരച്ചു കഴിഞ്ഞ് ശരിയാവത്തില്ല, സോ വരയ്ക്കാൻ അറിയില്ലെങ്കിൽ വരയ്ക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുന്ന യുദോളിനോട് ആര് പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും വരയ്ക്കാലോ, അങ്ങനെ അറിയത്തില്ല എന്ന് പറയുന്നത് ഒരു ഒഴിവ് കഴിവാണെന്ന് പറയുന്ന സിയോനാണെങ്കിൽ ശരി ആ പിങ്ക് ഫിംഗറിനെ കാണുമ്പോൾ എന്താ നിനക്ക് തോന്നുന്നതെന്ന് പറഞ്ഞ് ഈ പിങ്ക് കളർ എടുത്തിട്ട് മൊത്തം കുത്തി വരയുന്നുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്ന യുദോളിനോട് ഇതും ഒരു ആർട്ടാണ്, അബ്സ്ട്രാക്ട് ആർട്ടിനെ പറ്റി കേട്ടിട്ടില്ലേ, അതാണിതെന്ന് പറയുമ്പോൾ ആ ആളുകളെ മിമിക് ചെയ്യുന്ന ഷേപ്പ് വെച്ചുണ്ടാക്കുന്നതല്ലേ എനിക്കറിയാന്ന് പറയുന്ന യുദോളിനോട് കണ്ടോ അപ്പം അങ്ങനെയും ചെയ്യാം, ഈ വരാന്ന് പറയുമ്പോൾ അത് വരയ്ക്കുന്ന ആളുടെ സ്വാതന്ത്ര്യമാണ്. ഇവിടെ ഈ എസ് എഫ് ക്ലബിൽ ഇന്നതേ വരയ്ക്കാൻ പാടൂ ഇന്നതേ ചെയ്യാൻ പാടൂ അങ്ങനെ ഒരു റൂളും ഇല്ല. നമുക്ക് എന്ത് ചെയ്യുന്നു എന്താ തോന്നുന്നത് അതുപോലെ വരയ്ക്കാം, അത് നമ്മുടെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഇവനൊന്നും തന്നെ തിരിച്ചു പറയുന്നില്ല കേട്ടോ. ഇനി എങ്ങനെയാ ഒന്നുകൂടി ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യുദോളാണെങ്കിൽ ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് പിന്നീട് ഇവനും വരയ്ക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവനോട് പോസ് ചെയ്യാൻ പറയുമ്പോൾ ഇവൻ കൂളായിട്ട് പോസിന് നിന്ന് കൊടുക്കുന്നുണ്ട്. ഇവൻ ഇവരായിട്ട് അങ്ങ് സെറ്റ് ആകുന്നുണ്ട് കേട്ടോ. പിന്നീട് സിയോനുമായിട്ട് സംസാരിക്കുന്ന യുദോളാണെങ്കിലും ഓരോ രാജ്യത്തിൻ്റെയും ക്യാപിറ്റൽ ചോദിക്കുമ്പോൾ അതൊക്കെ തന്നെ കറക്റ്റായിട്ട് സിയോൻ പറയുന്നുണ്ട്. യുദോളാണെങ്കിലും ചേട്ടൻ നല്ല സ്മാർട്ടാണല്ലോ, ഗേൾ ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ട് അങ്ങോട്ട് വരുന്ന സൊങ്യു ആണെങ്കിലും നീ എന്തേ ചോദിക്കുന്നതെന്ന് പറഞ്ഞ് ഇവന്റെ വായ പൊത്തുമ്പോൾ ഇതൊക്കെ തന്നെ മാറി നിന്നിട്ട് മിണ്ടി കേൾക്കുന്നുണ്ട്. ഇവൾക്ക് ചിരിയാണ് വരുന്നത്. അല്ല എൻ്റെ ചേച്ചി നല്ല സ്മാർട്ടാണ്, കാണാനും കുഴപ്പമൊന്നുമില്ലല്ലോ, എൻ്റെ ചേച്ചി ഡേറ്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നതും അപ്പോൾ ഇത് കേൾക്കുന്ന സിയോൻ ആണെങ്കിൽ ആക്ച്വലി എനിക്കെന്ന് പറഞ്ഞ് എന്തോന്ന് പറയാൻ വരുമ്പോഴേക്കും അങ്ങോട്ട് വരുന്ന ഗിജോങ് ആണെങ്കിൽ അത് പറ്റത്തില്ലല്ലോ, കാരണം ചേട്ടന് വേറൊരു പെൺകുട്ടി ഇഷ്ടമാണ്, ആള് സൊങ്യുവിനെ പോലെ അത്ര ഗ്ലാമർ ഒന്നുമില്ല, സ്വഭാവത്തിന്റെ കാര്യത്തിൽ വളരെ മോശമാണ്, എന്തായാലും ആളെ കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ യുദോളാണെങ്കിൽ സൊങ്യുവിനോട് ആളെ ക്വിറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തിനാ വന്നേന്ന് ചോദിക്കുമ്പോൾ സൊങ്യു ഒന്നും തന്നെ പറയുന്നില്ല. യുദോളാണെങ്കിലും ഗിജോങ്ങിനോട് എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ ഗിജോങ് ആണെങ്കിലും ഒരു നൈസ് ചിരി അങ്ങ് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് നയൻ അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ കാണിക്കുന്നത് ക്ലബില് മീറ്റിങ്ങിന് വരുന്ന ടൈമിൽ ഈ കക്കിയാണെങ്കിൽ ബ്ലാക്ക് ഫിംഗറോട് അതെ എന്നിങ്ങനെ പയ്യൻ കിഡ് അങ്ങനെയൊന്നും വിളിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ എന്നാലേ എനിക്ക് അങ്ങനെ വിളിക്കുന്നതാ ഇഷ്ടം എന്ന് പറഞ്ഞ് ബ്ലാക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നിൽ നിന്ന് വരുന്ന ബ്രൗൺ ഫിംഗറും പിങ്ക് ഫിംഗർ ആണെങ്കിൽ എന്താ വിഷമായോ എന്ന് ചോദിക്കുമ്പോൾ ചിരിക്കുന്ന കക്കിയാണ് കാണിക്കുന്നത്.